ലാൽബാഗ് കുരുടപ്പദവ് മാസ്കുമാരി റോഡിന്റെ ശോചനീയാവസ്ഥ ഒടുവിൽ നാട്ടുകാർ തന്നെ പരിഹരിച്ചു. 40 വർഷമായി അറ്റകുറ്റപ്രവൃത്തി നടത്താത്തതിനെ തുടർന്ന് തകർന്ന് തരിപ്പണമായ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ശക്തമായ പ്രതിഷേധം നടത്തിയിരുന്നു. അധികൃതർ നടപടി സ്വീകരിക്കാത്തതോടെയാണ് നാട്ടുകാർ തന്നെ തകർന്ന റോഡ് നന്നാക്കിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
അധികൃതരുടെ നിഷേധാത്മക നിലപാടിൽ മനംമടുത്ത് ഒടുവിൽ ലാൽബാഗ് കുരുടപ്പദവ് മാസ്കുമാരി റോഡിന്റെ ശോചനീയാവസ്ഥ നാട്ടുകാർ തന്നെ പരിഹരിച്ചു. 40 വർഷമായി അറ്റകുറ്റപ്രവൃത്തി നടത്താത്ത ഈ റോഡ് തകർന്ന് തരിപ്പണമായ അവസ്ഥയിലായിരുന്നു. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിവേദനങ്ങൾ നൽകുകയും ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുകയും ചെയ്തുവെങ്കിലും അധികൃതർ ഒന്ന് തിരിഞ്ഞുപോലും നോക്കിയിരുന്നില്ല. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ജനകീയ സമരസമിതി PWD assistant എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. പ്രതിഷേധം കഴിഞ്ഞ് നിവേദനം സമർപ്പിച്ചപ്പോൾ 3 ദിവസത്തിനകം റോഡ് സന്ദർശിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത് പാഴ്വാക്കായി മാറിയതോടെയാണ് സഹികെട്ട് നാട്ടുകാർ തന്നെ തകർന്ന റോഡ് നന്നാക്കിയത്. JCBയും മറ്റു ഉപകരണങ്ങളും എത്തിച്ചാണ് വലിയ ഗർത്തങ്ങൾ മണ്ണിട്ട് മൂടിയത്. ഇതിനായി ജെല്ലികൾ ഉൾപ്പെടെ നാട്ടുകാർ എത്തിച്ചു.
PWD ഉദ്യോഗസ്ഥരുടെ ഒരു അനാസ്ഥയാണ്. അവരാണ് ഇതിന് ഇങ്ങനെ ഒക്കെ ആവാനുള്ള കാരണം. അതുകൊണ്ട് അവർ കോൺട്രാക്ടറിനെ കൊണ്ടോ അല്ലെങ്കിൽ അവരായിട്ടോ ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ചേർന്ന് ഇപ്പോൾ ലാൽബാഗ് ടു അമ്മേരി വരെയുള്ള കുഴികൾ മൂടാൻ ഞങ്ങൾ മുന്നിൽ വന്നിരിക്കുകയാണ്. നാട്ടുകാരെല്ലാവരും ചേർന്ന് ഇതിൽ ഒരു കോൺട്രാക്ടറുടെ ഫണ്ടോ അല്ലെങ്കിൽ PWDയുടെ വേറെ ഏതെങ്കിലും ഒരു ഫണ്ടോ ഒന്നുമില്ല. നാട്ടുകാർ എല്ലാവരും ചേർന്നാണ് ഇപ്പോൾ ഈ ഒരു പണിയെടുക്കാൻ മുന്നിൽ വന്നിരിക്കുന്നത്.
കർണാടകയിലെ അടക്കം അതിർത്തി ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്നതും പൈവളികെ പഞ്ചായത്തിലെ പ്രധാന റോഡുമാണ് ലാൽബാഗ് ചിപ്പാർ കുരുടപ്പദവ് മാസ്കുമാരി റോഡ്. കർണാടകയുടെ അതിർത്തി ഗ്രാമമായ ആനക്കൽ, ബേഡഗുഡ്ഡെ അടക്കമുള്ള പ്രദേശത്തേക്കുള്ള എളുപ്പവഴിയായതിനാൽ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് കൂടിയാണിത്. 9 കിലോമീറ്റർ റോഡാണ് പൂർണ്ണമായും തകർന്നത്. മാസിമാർ, മാസ്കുമേരി, ചിപ്പാർ, ചിപ്പാർ സിറന്തടുക്ക, സുങ്കതക്കട്ട എന്നിവിടങ്ങളിലാണ് വലിയ രീതിയിലുള്ള തകർച്ചയുണ്ടായത്. വൻഗർത്തങ്ങൾ രൂപപ്പെട്ടതിനാൽ ഗതാഗതം പോലും സാധ്യമാകാത്ത അവസ്ഥയിലായിരുന്നു. മഴക്കാലമായതിനാൽ നിറയെ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലുമായിരുന്നു. നാട്ടുകാർ തന്നെ റോഡ് നന്നാക്കിയതോടെ ഒരു പ്രദേശത്തിന്റെ യാത്രാ പ്രശ്നത്തിനാണ് പരിഹാരമായത്. സക്കീർ, ഖലീൽ ചിപ്പാർ ലാൽബാഗ്, സതീഷ് ചിപ്പാർ, ആരിഫ്, അഷ്റഫ് ABC, Muneer Ali, Mustafa, Mahroof എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.